യുഎഇ യിൽ താമസിക്കുന്ന ഇന്ത്യക്കാർ പാസ്പോർട്ടിന് അപേക്ഷിച്ചാൽ ഇനി മുതൽ ലഭിക്കുന്നത് ഇ പാസ്പോർട്ട്. കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങളുള്ള RFID chip ഘടിപ്പിച്ച പാസ്പോർട്ടുകളുടെ വിതരണം ആരംഭിച്ചുവെന്ന് ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു.
കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങളുള്ള ഇ പാസ്പോർട്ടുകൾ എമിഗ്രേഷൻ നടപടികൾ വേഗത്തിലാക്കാനും വ്യാജ പാസ്പോർട്ടുകൾ, പാസ്പോർട്ടിലെ തിരുത്തലുകൾ എന്നിവ മനസ്സിലാക്കാനും സഹായിക്കുമെന്ന് ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവനും ഇന്ത്യൻ എംബസിയുടെ ചാർജ് ഡി അഫയേഴ്സ് എ അമർനാഥും പറഞ്ഞു. ഒക്ടോബർ 28 മുതൽ പുതിയ പാസ്പോർട്ടിനോ പാസ്പോർട്ട് പുതുക്കാനോ അപേക്ഷകൾ നൽകുന്നവർക്ക് ലഭിക്കുക ഇ പാസ്പോർട്ട് ആയിരിക്കും. പാസ്പോർട്ടിൽ ചേർത്തിരിക്കുന്ന ചിപ്പിൽ പാസ്പോർട്ട് ഉടമയുടെ വിവരങ്ങൾ ഡിജിറ്റലായും രേഖപ്പെടുത്തും. പുതുക്കിയ പാസ്പോർട്ട് സേവാ പോർട്ടൽ കൂടുതൽ കാര്യക്ഷമവും വേഗത്തിൽ അപേക്ഷാ നടപടികൾ പൂർത്തിയാക്കാൻ സഹായിക്കുന്നതുമാണ്. പുതിയ പാസ്പോർട്ടിൽ രേഖപ്പെടുത്തേണ്ട വിവരങ്ങളിൽ മാറ്റമില്ലെങ്കിൽ പഴയ പാസ്പോർട്ട് നമ്പർ കൊടുത്ത് 2 മിനിറ്റിനുള്ളിൽ അപേക്ഷാ നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കും. എന്നാൽ നിലവിലെ പാസ്പോർട്ടുകളുടെ കാലാവധി അവസാനിക്കും വരെ സാധുവായിരിക്കുമെന്നും കോൺസുൽ ജനറൽ വ്യക്തമാക്കി. ഒക്ടോബർ 28-ന് മുൻപ് അപേക്ഷ നൽകിയവർക്ക് ആവശ്യമെങ്കിൽ ഈ പാസ്പോർട്ടിനായി അപേക്ഷിക്കാം.
The biggest enhancement in the e-passport is the embedded chip which will be there, which is an added security feature. It is essentially nothing but the digital copy of the information that is otherwise contained physically in the passport, actually. So now what that means is that if somebody tries to forge the passport or fake the passport, it will be easily detectable when they travel across immigrations, because the physical information in the passport, when the passport is scanned through at the immigration, it has to match the digital information that is contained in the chip. So this is a very, very important feature.
E passport അപേക്ഷകൾക്ക് നിലവിലെ നിരക്ക് തന്നെയാകും ഈടാക്കുക. വേഗത്തിൽ പാസ്പോർട്ട് ലഭിക്കുന്ന തത്കാൽ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ തുടർന്നും ഉണ്ടാകും. Amrita News, Dubai.